മഹാനായ ഇരയിമ്മൻ തമ്പി രചിച്ച ഒരു താരാട്ടുപാട്ടാണ് കവിതാരൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ചക്രവർത്തി സ്വാതി തിരുനാളിന്റെ അമ്മ മുതൽ എത്രയെത്ര തലമുറകൾ പാടിയും കേട്ടുറങ്ങിയും ഇന്നും അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. ഒരിക്കൽ കൂടി താരാട്ടുപാട്ടിലൂടെ നമ്മുടെ അമ്മയുടെ കൈകളിൽ ഉറങ്ങുന്നതായി സ്വപ്നം കാണാം. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പനി പൂർണേന്ദു തന്റെ നിലാവോ, പുത്തൻ പവീഴ കൊടിയോ ചേരു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളുമീളമാൻ കിടാവോ ശോഭ കൊള്ളും നോരയന്ന കൊടിയോ, ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരിയേന്തും കിളിയോ, പാരിജാതത്തിൻ തളിരോ എൻ്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ, വാത്സല്യ രത്നത്തെ വയ്പ്പാൻ മമ വെച്ചോരു കാഞ്ചന ചേപ്പോ, ദൃഷ്ടിക്കു വെച്ചോരു അമൃതോ കുറി ഇരുട്ടത്തു വെച്ച വിളക്കോ, കീർത്തിയിലേക്കങ്ങുള്ള വിത്തോ എന്നും കേടുവരാതുള്ള മുത്തോ. ആർത്തി തീമീരം കളവാനുള്ള മാർത്താണ്ഡ ദേവ പ്രഭയോ. സൂക്തിയിൽ കണ്ട പൊരുളോ അതി സൂക്ഷ്മമാം വീണാരവമോ. വമ്പിച്ച സന്തോഷ വല്ലി തൻ്റെ കൊമ്പത്തു പൂത്ത പൂവല്ലി. പിച്ചകത്തിൻ മലർച്ചിണ്ടോ നാവിൽ ഇച്ഛ നൽകുന്ന കൽക്കണ്ടോ. പൂമണമേറ്റോരു കാറ്റോ ഏറ്റം പൊന്നിൻ തെളിഞ്ഞുള്ള മാറ്റോ. കാച്ചിക്കുറുക്കിയ പാലോ നല്ല ഗന്ധമേഴും പനിനീരോ. നന്മ വിളയും നീലമോ ബഹു ധർമ്മങ്ങൾ വാഴും ഗ്രഹമോ. ദാഹം കളയും ജലമോ മാർഗ ഗീതം കളയും തണലോ. വാടാത്ത മല്ലിക പൂവോ ഞാനും തേടി വച്ചുള്ള ധനമോ. കണ്ണിനു നല്ല കണിയേ മാമ കൈവന്ന ചിന്താമണിയോ.
ലക്ഷ്മി ഭഗവതി തൻ്റെ തിരു നെറ്റിമേലിട്ട കുറിയോ എന്നുണ്ണി കൃഷ്ണൻ ജനിച്ചോ പാരിൽ ഇങ്ങനെ വേഷം ധരിച്ചോ. ലാവണ്യ പുണ്യ നദിയോ ഉണ്ണി കർവർണ്ണൻ തൻ്റെ കളിയോ പത്മനാഭൻ തൻ കൃപയോ മുറ്റും ഭാഗ്യം വരുന്ന വഴിയോ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.